ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. ഞാനിപ്പോൾ വന്നേക്കുന്നത് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. മനസ്സിന് അത്രയ്ക്ക് ഭാരമുണ്ടായി, സങ്കടമുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാം ഓരോ കുടുംബങ്ങൾ ഉള്ളവരാണ്. നമുക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, ബന്ധുക്ക ബന്ധുജനങ്ങളുണ്ട്. ഇതെല്ലാം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അതുപോലെ തന്നെയല്ലേ മറ്റു കുടുംബങ്ങളും. ഈ ഓരോ പോസ്റ്റിന് അടിയിൽ വരുന്ന കൊമൻസ് കണ്ടു കഴിഞ്ഞാൽ അത് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് സെക്ഷുവലായിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും പ്രൈവറ്റ് പാർട്സിൻ്റെ പേര് പല രീതിയിൽ ഉദ്ദേശിച്ച് പറഞ്ഞത്. അങ്ങനൊരു പേരുകളൊന്നും പ്രൈവറ്റ് പാർട്സിനില്ല. ചീത്തയെന്ന് പറയുന്നൊരു സാധനം ഈ ലോകത്തില്ല. നമ്മൾ ഓരോന്നും ഇന്നത് ഇന്നതാന്ന് പറഞ്ഞ് വെച്ച് ഉണ്ടാക്കി ചിന്തിച്ച് ഒരു ഗ്രൂപ്പ് അത് ഉണ്ടാക്കിയിട്ടിട്ട് ലോകം മൊത്തം സ്പ്രെഡായിട്ടുള്ള കുറച്ച് വാക്കുകൾ നമ്മൾ ചീത്തയെന്ന് വിളിക്കുന്നു. എന്നിരുന്നാൽ പോലും നമ്മുടെ ലോക്കൽ ലാംഗ്വേജസ്, കാരണം എല്ലാവർക്കും അറിയാം ഇന്നത് പറഞ്ഞ് ഇന്നതാ ഉദ്ദേശമാണ് പറഞ്ഞതെന്ന് അറിയാവുന്ന വാക്കുകൾ നിങ്ങൾക്ക് ഈ പൊതുവേദികളിൽ ഉപയോഗിക്കാതിരുന്നൂടെ? നിങ്ങൾ മറ്റുള്ളൊരു സ്ത്രീ അല്ലെങ്കിൽ എന്നെ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാനൊരു ഡ്രസ്സ് ഇട്ടു, അല്ലെങ്കിൽ അറിയാതെ എൻ്റെ ഇവിടുത്തെ ഒരു വെട്ട് കണ്ടുപോയി. ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല. ഇപ്പോഴും വരുന്ന ഡ്രസ്സ് മൊത്തം ഇവിടെ താഴ്ത്തിയുള്ള ഡ്രസ്സുകളാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ടി എസ് എച്ചിൻ്റെ പ്രോബ്ലം ഉണ്ട്. എനിക്ക് അധികം തണുപ്പോ അധികം ചൂടോ ഒന്നും എനിക്ക് എൻ്റെ ശരീരത്തേക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് ഷാളിട്ട് ചിലപ്പോൾ മൂടിപ്പൊതിച്ച് നടക്കാൻ എന്നെക്കൊണ്ട് പറ്റിയെന്ന് വരില്ല. അതൊക്കെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസാണ്. പലർക്കും അങ്ങനെ ഉണ്ടാകാം. ചിലർ മാത്രമേ ഉള്ളൂ ഫാഷനായിട്ട് അങ്ങനെ നടക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇവിടെ ശകലൊരു വെട്ട് കണ്ടെന്ന് വിചാരിച്ച് നിങ്ങളുടെ അമ്മയ്ക്ക്, പ്രസവിച്ച അമ്മയ്ക്ക് ആ വെട്ടില്ലേ? അവർ സാരി ഉടുക്കുമ്പം വെളിയിലുള്ളവർ കാണുന്നില്ലേ? അവർ സാരി ഉടുത്തിന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ കാറ്റടിച്ചാൽ ആ സാരിയുടെ സൈഡ് മാറിക്കഴിഞ്ഞാൽ അവരുടെ വയറ് കാണുന്നില്ലേ? അവരുടെ മുലകളുടെ ആകൃതി മറ്റുള്ളൊരു ആളെ കാണുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ സ്വന്തം കുടുംബത്തിലുള്ള സ്ത്രീകളുടെ ചില ഭാഗങ്ങൾ കാണേണ്ടാത്തവ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ മറ്റ് പുരുഷന്മാർ അവരെ അത് പറയുമ്പോൾ നിങ്ങൾക്കത് സഹിക്കുന്ന കാര്യമാണോ? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ സാരി പൊതുവെ ഉടുക്കുന്നുണ്ട്, മറ്റു ഡ്രസ്സുകൾ ഇടുന്നുണ്ട്. ഇവർ പോകുന്ന പോക്കുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പം സാരി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സെക്ഷൽ ഡ്രസ്സാണ്. ഒരു സ്ത്രീയുടെ എല്ലാ ഭാഗങ്ങളുടെയും അളവുകൾ കറക്റ്റായിട്ട് അറിയിക്കുന്ന ഒരു ഡ്രസ്സാണ് സാരി. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് സാരി ഉടുക്കാൻ, അല്ലാതെ അതിനകത്ത് വേറെ മേന്മ ഉള്ളതുകൊണ്ടൊന്നും അല്ല. സ്ത്രീകൾ ഉടുത്ത ഭംഗിയുണ്ട്. ഏ അതിൻ്റെ മെയിൻ കാരണം ഇതാണ്, എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് അളവെടുത്ത് അറിയാൻ പറ്റും സാരി ഉടുക്കുന്നത്. എനിക്ക് ഒക്കേഷണലി ചില സാരി ഉടുക്കുന്നത് എനിക്കിഷ്ടമാണ്. എന്നെക്കൊണ്ടൊന്നും ഉടുക്കാൻ പറ്റത്തില്ല, കാരണം ശീലമില്ലാത്തതുകൊണ്ട്. ഉടുത്തു കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും പ്രാവശ്യം അത് റോഡിൽ വെച്ചാൽ എവിടെ വെച്ചാലും അത് ഇളകി താഴെ പോകും. സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ജോലിക്ക് പറ്റിയതൊക്കെ പാൻറ്റ് ഷർട്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് നമ്മളുണ്ടാക്കിയ മക്കൾ പെറ്റ് വളർത്തി മക്കളെക്കുറിച്ച് മറ്റുള്ള പുരുഷന്മാർ ഇതുപോലെ പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുമോ ഇല്ലയോ? എന്ത് കണ്ടാലും നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ സോ കേടാന്ന് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ക്രിസും ദിവ്യയും കൂടെ കല്യാണം കഴിച്ചു, നിങ്ങൾ നിങ്ങൾക്കതിനെന്തോ കേടാ? നിങ്ങൾ കാണണ്ടെങ്കിൽ നിങ്ങൾ വഴിമാറി പോകണം. നിങ്ങളത് കാണാൻ പോകുന്ന എന്തിനാ? സത്യത്തിൽ ഞാനൊക്കെ ഡിവോഴ്സീസാണ്. പിന്നെ ഇപ്പോഴാണ് ഒരു കല്യാണമൊക്കെ ആയി വന്നത്. കാരണം ഞാൻ ആ ക്രിസും ഭാര്യയും കൂടെയൊക്കെ ജീവിക്കുന്ന ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തി ആണ് ഞാൻ പോലും. പ്രായം ഏതും ആകട്ടെ, എത്രയോ കെട്ടട്ടെ, പക്ഷേ നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ നമുക്ക് കിട്ടേണ്ടുന്ന ബഹുമാനം, കരുതൽ, സ്നേഹം എല്ലാം തരാൻ ഒരാളുണ്ട് ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ആ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാകുന്നത്. അല്ലാതെ വീട്ടുകാർ തല്ലിപ്പഴിപ്പിച്ച് കല്യാണം കഴിച്ച് വീടിനകത്ത് കിടന്ന് എന്നും അടിയും വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടായി. ഇപ്പം എന്താ ഷൈനി രണ്ട് പ നല്ല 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 സുന്ദര രണ്ട് കുഞ്ഞുങ്ങളും കൊണ്ട് അവൾക്ക് ഒരു നിവൃത്തിയില്ലാതെ വണ്ണം ആ പാവം പോയി ട്രെയിനിൻ്റെ മുമ്പിരുന്ന് മരിച്ചു. ഇതിനൊക്കെ ആര് സമാധാനം പറയും? എല്ലാ കുടുംബങ്ങളിലും സന്തോഷമാണോ ഉള്ളത്? നിങ്ങളുടെ കുടുംബങ്ങളിലുണ്ട് സന്തോഷം? നിങ്ങളുടെ അച്ഛനും അമ്മയും സന്തോഷത്തോടെയാണ് കഴിയുന്നത്? നിങ്ങളുടെ വീടുകളിൽ വഴക്കില്ലേ?
പിന്നെ ഷോ ഓഫ് കാണിച്ച് നടക്കുന്ന, തുണിയില്ലാതെ തുണിയും പറിച്ച് നടക്കുന്നവരെ അവരെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു. പക്ഷെ എന്നാലും നമ്മുടെ വാക്കിനൊക്കെ ഒരു സംസ്കാരം, പ്രത്യേകിച്ച് നമ്മൾ കേരളീയരാണ്, എല്ലാവരും കേരളത്തെ വാഴ്ത്തിപ്പാടുന്നുണ്ട്. അപ്പോൾ ഒരു അതിൻ്റെ ഒരു ചെറിയ ലാഞ്ചന എന്തിനാണ് മറ്റുള്ളവരെ കുറ്റം പറയാൻ പോകുന്നത്? നമ്മുടെ വീടുകളിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. ഈ സ്വന്തം ജീവിതത്തിൽ അരക്ഷിതാവസ്ഥ ഉള്ളതും അവർക്ക് നല്ലൊരു ജീവിതം കിട്ടാതെ മറ്റുള്ളവർ കിട്ടുന്ന കാണുമ്പോൾ കുശുമ്പും അസൂയയും ഉള്ളവരുമാണ് ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ക്രിസും ഭാര്യയും കൂടെയൊക്കെ പോകുന്ന കാണുമ്പോൾ എന്ത് സന്തോഷമാണ് ഞങ്ങൾക്കൊക്കെ എന്നറിയാവോ? കുശുമ്പ് വരെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് പിടിക്കുന്നൊരു ഭർത്താവ്, രണ്ടാമത്തെ പത്താമത്തെ പതിനഞ്ചാമത്തെ കല്യാണം ആയിക്കോട്ടെ, ജീവിതത്തിൽ നമ്മൾ ജനിച്ച് മരിക്കണതിന് മുമ്പ് അങ്ങനൊരു ജീവിതം ഒരു നിമിഷമെങ്കിലും കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാ കൂടുതലും. ആ വലിയ മനുഷ്യൻ്റെയൊക്കെ എന്താ പറയുക, ക്രിസൊക്കെ എന്ന് പറഞ്ഞാൽ എനക്ക് ബഹുമാനിക്കുന്നൊരു മനുഷ്യൻ, അത്രയ്ക്ക് അറിവും കഴിവും എല്ലാമുള്ളൊരു മനുഷ്യനാണ്, വ്യക്തിത്വമുള്ള മനുഷ്യനാണ്. അനക്ക് പരസ്യമായിട്ട് ഇപ്പം പിന്നെ പ്രായം അത് ഒരു ജസ്റ്റ് നമ്പർ മാത്രമാണെന്നാണ് പറയുന്നത്. ഞാനും അങ്ങനെ തന്നെ കരുതുന്നു. ഞാൻ നൂറ് വയസ്സായാലും എനിക്ക് പാവാടയും ബ്ലൗസും ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇടും. ഞാൻ സമൂഹത്തെ നോക്കുന്നൊരു വ്യക്തിയല്ല. കാരണം സമൂഹം തിരിച്ചും മറിച്ചും പറയും. നമ്മൾ ചീത്തയാ നഷ്ടം, പിന്നെ കഷ്ടതയിലാകുമ്പോൾ നമുക്കെതിരെ പറയും മറ്റുള്ളവരുടെ കൂടെ ചേർന്ന്. ആ കഷ്ടത നമ്മൾ കാണിച്ചൊരു കാര്യം അത് നല്ലതായിട്ട് വരുമ്പോൾ അന്ന് അവളത് കാണിച്ചില്ല, അവനത് കാണിച്ചത് കൊണ്ടല്ലയോ അവരിന്ന് രക്ഷപ്പെട്ടത് എന്നും പറയുന്ന കഴുതകളാണ് സമൂഹം. ഞാൻ സമൂഹത്തെ നോക്കാറില്ല. പിന്നെ നമ്മൾ മാന്യമായിട്ടും മര്യാദയായിട്ടും നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും ശ്രമിക്കുക, ഈ ഫേക്ക് I D കൊണ്ടുവന്നിട്ട് ഈ ഓരോ അവയവങ്ങളിലെ പേര് പറഞ്ഞും അങ്ങനെയൊക്കെ സംസ് അങ്ങനെയൊക്കെയുള്ള സംസാരം ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ഒഴിവാക്കിക്കൂടെ സഹോദരങ്ങളെ, മാതാപിതാക്കളെ?
നിങ്ങളുടെ വീട്ടിലും ഞങ്ങളെപ്പോലെ സ്ത്രീകളുണ്ട്, അല്ലെ കുടുംബങ്ങളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കും ഉണ്ട്. തിരിച്ചറിയുക. കിട്ടാത്ത മുന്തിരിക പുളിക്കുമെന്ന് പറഞ്ഞ് മറ്റുള്ളവർ നല്ല ജീവിതവും സന്തോഷം കണ്ട് വായിക്ക് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല. നമ്മൾ നമ്മുടെ ലൈഫ് നേരെയാക്കും എന്നുള്ളതാണ്. ഞാൻ ഡിവോഴ്സ് ചെയ്യായിരുന്നു. എനിക്കൊരു നിമിഷം സമാധാനം അതോ അതുപോലെ തന്നെ അഡോപ്റ്റഡാണ്. ഒരു നിമിഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനം അനുഭവിച്ചൊരു വ്യക്തിയല്ല. എനിക്കൊരു സ്വന്തമായിട്ട് ആരുമില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ കല്യാണം നടന്നപ്പോഴാണ് എൻ്റെ ചേട്ടൻ എന്നെ എൻ്റെ കൂടെ ഇരിക്കാനും നടക്കാനും എന്നെ സ്നേഹിക്കാനൊരു മനുഷ്യനെ എനിക്ക് കിട്ടിയത്. അങ്ങനെ കിട്ടുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങളുടെ ഫോട്ടോസ് ഇട്ടെന്ന് വരും, സന്തോഷിച്ചെന്ന് വരും, ചിലപ്പം ഡാൻസ് കളിച്ചെന്ന് വരും, ഉമ്മ കൊടുത്തെന്ന് വരും. ഇപ്പം എല്ലാ കല്യാണങ്ങളിലും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ചെറുക്കനും പെണ്ണും ഉമ്മ കൊടുക്കുന്നു, ഫ്ലൈങ് പിന്നെ ഫ്രഞ്ച് കിസ് കൊടുക്കുന്നു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാനും എൻ്റെ ചേട്ടനും ഞാൻ തമ്മിൽ ഉമ്മ കൊടുക്കണം ഞാൻ ഫോട്ടോ ഇട്ടത്, മനഃപൂർവ്വം ഇട്ടതാണ്. എന്താ ഞങ്ങൾക്ക് കൊടുത്തൂടെ? ഞങ്ങളും ഇപ്പോൾ റീസെൻ്റ്ലി കല്യാണം കഴിച്ചതാണ്. മറ്റുള്ളവർക്ക് മാത്രമേ അതുപോലത്തെ ഇടാവോ? അപ്പോൾ ഇതെന്താണ് ഇങ്ങനെയാണോ? അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, പറഞ്ഞ് ദൈവത്തെ ഓർത്ത് ആ ഫോട്ടോ മാറ്റ്. അത് സത്യസന്ധമായിട്ട് തുറന്നു പറയും, എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇയാൾ മറ്റൊരാളുമായിട്ട് അങ്ങനെ നിൽക്കുന്ന ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ എനിക്കത് മനസ്സിന് സഹിക്കുന്നില്ല. ഇതാണ് എൻ്റെ പുറകിലത്തെ വികാരം. ഞാൻ പറഞ്ഞു, ഞാൻ മറ്റാർക്കും അല്ല കൊടുത്തത്, എൻ്റെ ഭർത്താവിനാണ് കൊടുത്തത്. എൻ്റെ ഭർത്താവിനെ കെട്ടി ഞാൻ പിന്നെ നിങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ഇടാൻ പറ്റുമോ? എനിക്ക് ദൈവം തന്ന അധികാരമാണ് അത്. ഞങ്ങളെപ്പോലുള്ളവർ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ജീവിതവും കിട്ടാതിരുന്നവർ ജീവിതം കിട്ടുമ്പോൾ ഞങ്ങൾ ആഘോഷിക്കും. ഞങ്ങളുടെ പേജുകൾ ഞങ്ങൾ ഫോട്ടോസ് ഇട്ടെന്ന് വരും. അത് നിങ്ങൾക്ക് മനസ്സുണ്ടാ കണ്ടാൽ മതി. ഇപ്പം ഞങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളെ ഒന്ന് പകരം ഒന്ന് വെച്ച് നോക്കുക, അപ്പം നിങ്ങൾക്കറിയാം എൻ്റെ കാര്യങ്ങളെന്താണെന്ന്.
എനിക്ക് ചൂടായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ സ്ലീവ്ലെസ് ഡ്രസ്സാണ് ഇടാൻ പോകുന്നത്. എനിക്ക് പറ്റത്തില്ല. ഇന്നലെ പോയി ചെന്ന് ഞാൻ നല്ല തണുപ്പുള്ള ഡ്രസ്സ് വാങ്ങിച്ചു. ആ ഡ്രസ്സിന് മുന്നൂറ്റി ഇഷ്ടം രൂപയേ ഉള്ളൂ, മൂന്നെണ്ണം വാങ്ങിച്ചത്. അത് സ്ലീവ് ഇല്ലാത്തതൊക്കെ ഉണ്ട്, എനിക്കതേ ഇടാൻ പറ്റുള്ളൂ. അപ്പം നാട്ടുകാർ പറയുക ഇവളെന്തോ ചെയ്യുക, ഇവളിനി തുടങ്ങിയതാണ് തുണിയില്ലാതെ. എൻ്റെ പൊന്നു മനുഷ്യരെ, എനിക്ക് അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സ്, ഈ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാൻ പറ്റത്തില്ല. എനിക്ക് വീട്ടിൽ ഇടാൻ അതുപോലത്തെ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് കഷ്ടപ്പെട്ടങ്ങ് ഇടുക ഇത്. മറ്റേത് ഓഫീസിൽ പോകുമ്പം കൊണ്ടുപോകാൻ വെച്ചേക്കുവാ. അപ്പോൾ ഓരോരുത്തർ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഹെൽത്ത് വൈസ് ആരോഗ്യപരമായിട്ടും അവരുടെ, കാരണം നമുക്ക് നമുക്ക് ചേരുന്ന ഡ്രസ്സുകൾ യൂസ് ചെയ്യുക, നമ്മുടെ ശരീരത്തിന് പറ്റുന്ന മെറ്റീരിയൽസ് യൂസ് ചെയ്യുക, അതൊക്കെ വേറൊരു ഇതാണ്. അത് നമ്മുടെ മാനുഷികമായിട്ടുള്ള റൈറ്റാണ്. പൈസ ഉണ്ടാക്കാൻ സിനിമാ നടികളും അവരും ഇവരും ഒക്കെ തുണിയില്ലാതെ നടക്കുന്നതിന് ഞങ്ങളെന്തോ പിഴച്ചു. അത് ഗവൺമെൻറ് തടയണം, മാന്യമായിട്ട് നടക്കാൻ പറയണം. അവർ ഫ്രോക്ക് ഇട്ടോട്ടെ, മുട്ട് വരെയുള്ള ഡ്രസ്സ് ഇട്ടോട്ടെ, മുട്ട് വരെ ഇറക്കിയുള്ള ഡ്രസ്സ് ഇട്ടോണ്ട് പോവാ, മുട്ട് വരെയുള്ള ഡ്രസ്സ് ഇട്ടോട്ടെ, ഫാഷൻ ഇട്ടോട്ടെ. പക്ഷെ എന്തിനാ ബ്രസ്റ്റ് കാണിക്കുന്നു? അതൊക്കെ ഗവൺമെൻറ് തലത്തിൽ അത് മനാ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിന് നിങ്ങൾ തെറി വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ സംസ്കാരം ഇല്ലാതെ ഇപ്പോൾ. അല്ലെങ്കിൽ നിങ്ങളെല്ലാം ചേർന്ന് അവർക്കെതിരെ കേസ് കൊടുക്ക്. പിന്നെ എപ്പോഴും ഓർക്കണം, നമ്മൾ നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരെങ്ങനെ ആയിരിക്കുന്നു, അവരെ പറ്റി മറ്റുള്ളവർ എന്താണ് പറയുന്നതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ആരുടെയും കഴപ്പ് തീർക്കാനുള്ളതല്ല സോഷ്യൽ മീഡിയ, ആരുടെയും കഴപ്പ് കാണാനുള്ളതല്ല സോഷ്യൽ മീഡിയ. ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന മിക്ക കോൾസും ഞാൻ എടുക്കാറില്ല. ഞാനൊരു എന്താ പറയുക, നല്ല സൗഹൃദങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ് ഞാൻ. ഞങ്ങളൊക്കെ സിറ്റിയിൽ വളർന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രായമോ അല്ലെങ്കിൽ ജെൻഡറോ അല്ലെങ്കിൽ ആ പുരുഷനാണോ സ്ത്രീയാണോ എന്ന് ഞങ്ങൾ നോക്കാറില്ല. ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെയുള്ള ചീത്ത ചിന്തകളൊന്നുമില്ല. നമ്മളെല്ലാവരുടെ അടുത്തും നമ്മൾ ഒരുപോലെ ഇടപെടുന്നത്. അപ്പോൾ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാത്തിലും ഇങ്ങനെ കൾച്ചറൽലെസ് ആയിട്ടുള്ള സം സംസ്കാരമില്ലാത്ത വാചകങ്ങൾ ഉപയോഗിക്കാൻ നിർത്തലാക്കുക. അതുപോലെ സുധിയുടെ ഭാര്യ രേണു, അവരഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, നിങ്ങൾക്കെന്താ വേണം?
അവരുടെ മുഖം അതാ ദൈവം കൊടുത്ത മുഖമാണ്. നമുക്ക് ഓരോരുത്തർക്കും തന്നേക്കുന്ന രൂപവും ഭാവവും എല്ലാം ദൈവം തന്നേക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ തന്തയുടെ തള്ളയുടെയൊക്കെ രൂപം കാണുക രൂപങ്ങളാണ്. ഇപ്പം അവർ അഭിനയിക്കുന്ന കുറിച്ച് ആ കഴുത്ത് വെട്ടിയിട്ട് വേറെ തല വെച്ച് അഭിനയിക്കാൻ പറ്റില്ലല്ലോ. അവരുടെ ജീവിത മാർഗമാണ്, അവർക്കറിയുന്ന തൊഴിലാണ് അവർ ചെയ്യുന്നത്. ഇന്നേ നാഴിക കെട്ടിപ്പിടിച്ചൊന്നും അഭിനയിച്ച് കണ്ടിട്ടില്ലേ? എനിക്ക് ഓഫർ വന്നതാണ് ഫിലിമിലേക്ക്. ഇപ്പം ഞാനായാലും എൻ്റെ ഫിലിമിൽ പോകുമ്പോൾ അതിനകത്ത് ആ ക്യാരക്ടർ വൈസുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തല്ലേ പറ്റൂ. പിന്നെ തെറ്റെന്ന് പറയുന്നത് സിനിമയിൽ നിന്ന് വെളിയിലിറങ്ങിയിട്ട് അതേപോലത്തെ ഡ്രസ്സിങ്ങും പിന്നെ മുല കാണിച്ചും ഒക്കെ നടക്കുവാണെങ്കിൽ എന്നെ നിങ്ങൾ തല്ലിക്കൊല്ലണം, എനിക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കണം. കാരണം നമുക്ക് കുഞ്ഞുങ്ങളുള്ളതാണ്. ഈ സമൂഹത്തിൽ യുവജനങ്ങളെല്ലാം വഴിതെറ്റിക്കാൻ നമ്മളൊക്കെ തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ തന്തയുടെ പ്രായമുള്ളവരും ഒക്കെ കയറി നിന്ന് കൈമായും ഭൂമി വിളിക്കുന്ന കാണുമ്പോൾ യുവജനങ്ങൾ അതിൻ്റെ അപ്പുറത്ത് മാ വിളിക്കും. ചിലപ്പോൾ നിങ്ങളെ മക്കളെ നിങ്ങളെ വിളിച്ചെന്നിരിക്കും. വീട്ടിൽ കിടന്ന് വിളിക്കുന്ന ചീത്ത, പെണ്ണുമ്പളെ വിളിക്കുന്ന ചീത്ത, പെണ്ണുമ്പളെ ഉപദ്രവിക്കുന്നത്, ഭർത്താവിനെ തല്ലുന്ന ഭാര്യമാർ. ഞാൻ തല്ലിയിട്ടുണ്ട് എൻ്റെ ഭർത്താവിനെ, ഈ ഭർത്താവിനെ അല്ല. കാരണം നമ്മുടെ ശരീരത്തിൽ നമ്മളെ ഇരുപത്തിനാല് മണിക്കൂറും ദ്രോഹിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുത്തു പോകും. എന്താ ഇവന്മാർക്കൊക്കെ കെട്ടിയെന്നും പറഞ്ഞ് എന്തും ചെയ്യാനുള്ള റൈറ്റുണ്ടോ? ഞാനൊക്കെ ഒരുപാട് മാനസികമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കപ്പെട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. എൻ്റെ ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് ഞാനൊക്കെ ജീവിച്ചു പോകുന്നത്. എന്നാലും എന്നെ പറ്റിയൊക്കെ വെളിയിലൊക്കെ എന്തൊക്കെ ഇവരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ എനിക്ക് എന്നെപ്പോലെ ഉള്ളവർക്ക് ഞങ്ങൾക്ക് പേഴ്സണാലിറ്റി ഉണ്ട്. ഞങ്ങൾ ചവർന്നുമല്ല. ദൈവം സഹായിച്ച് ഞാനൊരു ഗ്രാ അഡ്വർടൈസിങ് നടത്തുന്ന ഒരു ഗ്രാഫിക് ഡിസൈനറാണ് ഞാൻ. അറിയപ്പെടുന്നൊരു ഗ്രാഫിക് ഡിസൈനറാണ് ഞാൻ. സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. അതിൻ്റെ പവർ എനിക്കുണ്ട് എന്ന് പറഞ്ഞ അഹങ്കാരമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പേഴ്സണാലിറ്റി വിത്ത് ക്വാളിറ്റി എനിക്കുണ്ട്. ഞാനൊരു യൂട്യൂബറാണ്, ഞാനൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, മറ്റുള്ളവരെ കൗൺസിൽ ചെയ്യുന്നൊരു കൗൺസിലറാണ് ഞാൻ. അപ്പോൾ എനിക്കെപ്പോഴും നിങ്ങളുടെ അടുത്ത് ചാറ്റ് ചെയ്ത് എല്ലാവരെയും ഇഷ്ടമാണ്, എല്ലാം സംസാരിക്കാൻ താല്പര്യമാണ്. എനിക്ക് സമയം കിട്ടിയെന്ന് വരത്തില്ല. അതുമല്ല മുത്തേ ചക്കരയെന്ന് വിളിച്ച് കാര്യം പറയുന്നത് എനിക്ക് പണ്ടും ഇഷ്ടമല്ല, ഇന്നും ഇഷ്ടമല്ല. കാരണം അതിനകത്തൊന്നും അതിനകത്തൊരു അർത്ഥമില്ല. ഈ കഴപ്പ് കയറിയിട്ടാണ് വിളിക്കുന്നത് മുത്തേ ചക്കര. നിങ്ങളുടെ വീട്ടിലൊന്നും ആരുമില്ല വിളിക്കാൻ. നിങ്ങളൊക്കെ നിങ്ങളുടെ സ്വന്തം ഭാര്യയും ഭാര്യയും മക്കളെയൊക്കെ വിളിക്കണം മുത്തേന്നും ചക്കരയെന്നും. ഇപ്പം എന്നോട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അത്രയും താഴോട്ട് ഇറങ്ങി വരാൻ എനിക്ക് മനസ്സില്ല.
ബുദ്ധിമുട്ടാണ്, സൗഹൃദം ഇഷ്ടമാണ്. പക്ഷേ എന്താടാ ചക്കരെ, നീ എവിടാടാ പൊന്നെ മുത്തേ? പിന്നെ സെക്ഷൽ ടോക്സിനും ഞാൻ വലിയ ആളല്ല, തെറ്റും കുറ്റങ്ങളും എനിക്കുമുണ്ട്. സെക്ഷൽ ടോക്സിനൊന്നും എന്നെ എന്നെ കിട്ടത്തില്ല, എന്നെ പോലെയുള്ള പലരെയും കിട്ടത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് സെക്സ് ചെയ്യാനും ബാക്കിയുള്ള കാര്യത്തിന് എന്ത് ചെയ്തു തരാൻ ഞങ്ങൾക്ക് ഭർത്താക്കന്മാരുണ്ട്. എന്നിട്ട് വിളിച്ചു പറയുന്നത് എന്താ? മറ്റുള്ളവരെ ഏ മറ്റുള്ളവരുടെ കോൾസൊന്നും എടുക്കരുത്, ഞങ്ങളുടെ കോൾസ് എപ്പോഴും എടുക്കണം. ഇന്നലെ ഒരുത്തരെ ഞാൻ തെറി വിളിച്ചു. എന്തിനാ ആവശ്യമില്ലാത്ത ബുദ്ധിമുട്ടിക്കാൻ വരുന്നത്? നിങ്ങളുടെ ഒരു ലൈക്കും സബ്സ്ക്രിപ്ഷൻ തന്നെന്ന് വിചാരിച്ച് നിങ്ങളുടെ എല്ലാ ചെയ്തികൾക്കും കൂട്ടിക്കണമെന്നുണ്ടോ? ഇപ്പം നിങ്ങളൊരു പ്രോഗ്രാം ഇട്ടാൽ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് തരും എന്ന് പറഞ്ഞ് രാത്രി ഇരുന്ന് ചാറ്റ്. ഒരാൾ എന്നോട് ചോദിച്ചതാ, ചേട്ടൻ കിടന്ന് ഉറങ്ങുമില്ലേ, നമുക്ക് രണ്ടും ചാറ്റ് ചെയ്താൽ എന്താ, സെക്ഷൽ പറഞ്ഞാൽ എന്താ, സെക്സ് പറഞ്ഞാൽ എന്താ, ചെയ്താൽ എന്താ? അവനൊക്കെ ആരുണ്ടാക്കിയെന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്? അവനൊക്കെ എന്ത് ബോധമാണെന്നാണ് ചോദിക്കുന്നത്? നിങ്ങൾ കിടന്നുറങ്ങും, നിങ്ങളുടെ ഭാര്യമാരുടെ അടുത്ത് മറ്റു പുരുഷന്മാരിങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? അല്പം വിവരം, വിദ്യാഭ്യാസം കൊണ്ടൊരു ഗുണവുമില്ല. അല്പം കോമൺ സെൻസ്, ഒരു മനുഷ്യത്വം, ഒരു ബോധം ഒരു മനുഷ്യനുണ്ടായിരിക്കണം. നിങ്ങളോട് മറ്റു രീതി വരുന്ന സ്ത്രീകളുണ്ടായിരിക്കും, അവരുടെ അടുത്ത് നിങ്ങൾ പോ. ഞാൻ സൗന്ദര്യം ആസ്വ ആസ്വദിക്കുന്ന ഒരു വ്യക്തി തന്നെയാണത്. സ്ത്രീയെ കണ്ടാലും പുരുഷനെ കണ്ടാലും പ്രകൃതിയെ കണ്ടാലും മൃഗത്തെ കണ്ടാലും ഏതൊരു വസ്തു, പെൻസിൽ കണ്ടാലും നല്ല പേന കണ്ടാലും അതിലുള്ള സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനൊരു ആർട്ടിസ്റ്റ് കൂടെയാണ്. ദൈവത്തെ ഓർത്ത് കൊമൻസ് ഇടുമ്പോൾ ഒരു മാന്യത പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീടുള്ളവരെ ഒന്ന് ഓർത്താൽ മതി. നിങ്ങൾക്കിങ്ങനെ ഇടാനും എഴുതാനും സംസാരിക്കാനും നിങ്ങൾക്ക് സാധിക്കത്തില്ല. നിങ്ങൾ മനുഷ്യനാണെങ്കിൽ, വിവരം ബോധം ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ, ദൈവഭയമുള്ള മനുഷ്യനാണെങ്കിൽ നിങ്ങൾ ചെയ്യത്തില്ല.
ഒരു സ്ത്രീയെ ഇങ്ങനെ പൊതുവെയൊക്കെ ഇങ്ങനെ വലിച്ചു കീറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായ കാര്യമാണ്. ഇനിയെങ്കിലും ചിന്തിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Okay, bye, stay tuned. I am signing off.